എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ലോകമെമ്പാടുമുള്ള മലയാളി സമൂഹങ്ങൾ ജാതി മത ഭേദാഭേദം കൂടാതെ വണ്ണം ആഘോഷിക്കുന്ന ഒരു കേരളീയ കലാചാരമാണ് തിരുവോണം. ഈ ഓണക്കാലഘട്ടങ്ങളിൽ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ഒരു പുത്തൻ പുലരിയെ വരവേൽക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് എല്ലാ കേരളീയ സമൂഹങ്ങളും. ഓണത്തോടടുക്കുന്ന ഈ കാലഘട്ടങ്ങളിൽ വളരെയധികം തിരക്കേറിയ വ്യാപാര വ്യവസായ മേഖലകളിലൊക്കെയും വളരെ ശുഷ്കാന്തിയോടുകൂടെ പ്രവർത്തിച്ചു പോകുന്ന സാധനങ്ങൾക്കൊക്കെ വളരെ ഓഫറിൽ വില കുറഞ്ഞ് കിട്ടുന്നതായ ഒരു പശ്ചാത്തലമാണ് ഓണത്തിൻ്റെ ആ ഒരു കാലഘട്ടം. എന്നാൽ നാം ഈ കാലഘട്ടങ്ങളിൽ ഒന്ന് ചിന്തിച്ചാൽ ഓണം എന്ന് പറയുന്ന ആ ഒരു ആഘോഷത്തെ രണ്ട് നിലകളിലാണ് സാധാരണഗതിയിൽ നാം കണക്കാക്കാറുള്ളത്. ഒന്ന്, ഓണം എന്ന് പറയുന്നത് അതൊരു ഹൈന്ദവ സമൂഹങ്ങളുടെ ഒരു ആചാര അനുഷ്ഠാനമായിട്ട് കണക്കാക്കുന്നു. അപ്പോൾ തന്നെ ഈ ഓണത്തെ അത് കൊയ്ത്തുത്സവമായി നാം പറയാറുമുണ്ട്. ഇന്ന് നാം സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഒന്ന് ചിന്തിച്ചാൽ ഈ കഴിഞ്ഞിടയിൽ ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന ഒരു ടീച്ചർ തൻ്റെ കുട്ടികളോട്, അവരുടെ മത വിഭാഗത്തിൽപ്പെടുന്ന ആളുകളോട് നിങ്ങൾ ഓണം ആഘോഷിക്കുന്നതിനെ പറ്റിയൊക്കെ ഉള്ളതായ ചില നിർദ്ദേശങ്ങളൊക്കെ പങ്കുവെക്കുകയും അത് പിന്നീട് പത്രമാധ്യമങ്ങളിലൊക്കെയും വളരെയധികം ചർച്ചയ്ക്ക് കാരണമായി തീർന്ന ഒരു സംഭവങ്ങളൊക്കെ നാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അന്യോന്യം വളരെ സ്നേഹത്തോടും ഐക്യതയോടും മറ്റ് മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ മതവികാരങ്ങളെ വ്രണപ്പെടുത്താതെയും തങ്ങളുടെ മതവികാരങ്ങൾക്ക് കോട്ടം സംഭവിക്കാതെയും മുമ്പോട്ട് പോകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്നത്. എന്നാൽ ഈ ഓണത്തിൻ്റെ സമയമാകുമ്പോൾ വലിയ വിമർശനങ്ങൾ മത വിഭാഗങ്ങളിൽപ്പെടുന്ന ആളുകൾ ഉണർത്തുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ക്രൈസ്തവ സമൂഹത്തിൽപ്പെടുന്ന ആളുകൾ, ദൈവദാസന്മാർ, അവർ ഓണവുമായി ബന്ധപ്പെട്ട നിലകളിൽ അവരുടേതായ ഗുണദോഷങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിനെ വലിയ തോതിൽ വിമർശിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കുന്നത്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും അവരുടേതായ മതവിശ്വാസങ്ങളും വിശ്വാസ സംഹിതകളുമുണ്ട്. എന്നാൽ അതിൽ നിലനിൽക്കുന്ന ആളുകളോട് അവരുടെ വിശ്വാസങ്ങളെപ്പറ്റി പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തുമ്പോൾ അത് മറ്റ് ആചാരാനുഷ്ഠാനങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും അല്ലെങ്കിൽ ഓണം അത് ഒരു ഹിന്ദുക്കളുടെ ആചാരം എന്നതിനേക്കാൾ ഉപരി അത് കൊയ്ത്തുത്സവം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ ചെയ്യുന്നതായ കാര്യങ്ങളിലൊക്കെയും പങ്കുള്ളവരായി തീരാൻ എല്ലാവരെയും നിർബന്ധിക്കുന്ന അല്ലെങ്കിൽ അതിനെ കൂടുതൽ പ്രേരിപ്പിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഇന്ന് നമ്മുടെ മധ്യത്തിൽ ഉള്ളത്. ആയതിനാൽ ഓണം എന്ന് പറയുന്ന ആഘോഷത്തെ അതിനെ എപ്രകാരം നമുക്ക് കണക്കാക്കാം എന്ന് ആധികാരികമായ ചില പുസ്തകങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലും മതപരമായ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒന്ന് വിശദീകരിക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ ഒരിക്കലും ഒരു മതവിശ്വാസത്തെയോ അല്ലെങ്കിൽ അതിൽ ആചാരാനുഷ്ഠാനങ്ങളെയോ ആഘോഷങ്ങളെയോ വ്രണപ്പെടുത്തുന്നതല്ല, മറിച്ച് ക്രൈസ്തവ പെന്തിക്കോസ്ത് വിശ്വാസി സമൂഹത്തോട് പങ്കുവെക്കുന്ന ഒരു ആശയമാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നാം രണ്ട് നിലകളിലാണ് ഈ ഓണം എന്ന് പറയുന്ന ആഘോഷത്തെ ചിന്തിക്കുവാൻ പോകുന്നത്. ഒന്ന്, മതപരമായ വിശ്വാസം. രണ്ട്, കേരളത്തിൻ്റെ ഏതോ പൂർവ്വകാല ഘട്ടത്ത് ഇവിടെ ഉണ്ടായിരുന്നതായ കൊയ്ത്ത് ഉത്സവം, അത് ഓണമാണ് എന്ന് അവകാശപ്പെടുന്നു. ഇതിലെ ഏതാണ് നിജസ്ഥിതി അല്ലെങ്കിൽ ഏതാണ് യാഥാർത്ഥ്യം എന്ന് ചരിത്ര പുസ്തകങ്ങളുടെയും അതുപോലെ വിശ്വാസ സംഹിതകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധന വിധേയമാക്കാം. പ്രാരംഭമായി രണ്ടാമത് പറഞ്ഞ ആ ചരിത്രത്തെ അല്ലെങ്കിൽ കൊയ്ത്ത് ഉത്സവത്തെ പറ്റി നമുക്കൊന്ന് പരിശോധന വിധേയമാക്കാം. കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന അനവധി നിരവധിയാകുന്ന പുസ്തകങ്ങൾ ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ പലതും നാം പരിശോധന വിധേയമാക്കുമ്പോൾ എപ്പോഴാണ് കേരളത്തിൽ പൂർവ്വകാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള ഒരു കൊയ്ത്ത് ഉത്സവം നടന്നിട്ടുള്ളത് എന്ന് നാം ചിന്തിക്കുമ്പോൾ കേരളത്തിലെ പല പുരാതന ചരിത്രങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന പുസ്തകങ്ങളൊക്കെ നാം പരിശോധന വിധേയമാക്കുമ്പോൾ നിർഭാഗ്യം എന്ന് പറയട്ടെ, കേരളത്തിൻ്റെ പൂർവ്വകാല ചരിത്ര പുസ്തകങ്ങളിലൊന്നും ഇത്തരത്തിൽ ഒരു കൊയ്ത്ത് ഉത്സവത്തെപ്പറ്റി കണ്ടെത്തുവാൻ എനിക്ക് സാധിച്ചില്ല. നമ്മുടെ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെയും പറയുന്ന പുസ്തകങ്ങൾ അതൊക്കെ നാം പഠന വിഷയമാക്കുമ്പോൾ അതിലൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെയൊക്കെ എല്ലാ ആളുകളും ഒരുമിച്ച് കൂടി എല്ലാ ആളുകളും പ്രത്യേകിച്ച് യാതൊരുവിധ വ്യത്യാസങ്ങളും കൂടാതെ വണ്ണം അവർ ചെയ്യുന്ന ജോലിക്ക് ഒത്തവണ്ണമുള്ള വേതനം ലഭിക്കുന്ന, അവർ ചെയ്യുന്നതായ ജോലിയിൽ അവർക്ക് ലഭ്യമാകേണ്ടുന്ന നന്മകൾ കരസ്ഥമാക്കുന്ന ഒരു കാലഘട്ടം നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. പണ്ട് കാലഘട്ടത്തെ നമ്മുടെ നാട്ടിലെ കാർഷിക രംഗത്തെ കൃഷി രീതിയും ഒക്കെ നാം പരിശോധന വിധേയമാക്കിയാൽ അവിടെ ഒന്നും തന്നെ ഇന്നും നാം പറയുന്നത് പോലെയുള്ള ഒരു കൊയ്ത്ത് ഉത്സവം ഒന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല.
നാം ഒന്ന് പരിശോധിച്ചാൽ പണ്ട് കാലഘട്ടങ്ങളിൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ പശുവിനെ വാങ്ങാൻ അനുവാദം ഉണ്ടായിരുന്നു. എന്നാൽ പാല് കറക്കാൻ അനുവാദം ഉണ്ടായിരുന്നില്ല. സ്വന്തം തൊഴുത്തിൽ നിൽക്കുന്ന സ്വന്തം പശുവിനെ കറന്ന് അതിൻ്റെ പാല് കുടിക്കുവാൻ ഇവിടെയുള്ള ഈഴവർ മുതൽ താഴോട്ടുള്ള ആളുകൾക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല എന്ന് പല ചരിത്ര പുസ്തകങ്ങളിലും രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അപ്പം ഇത് വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത് കേൾക്കുമ്പം നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം, ഇത് ക്ഷീരകർഷകരുടെ കാര്യമല്ലേ, ക്ഷീരകർഷകരുടെ കാര്യമല്ലേ പറയുന്നത്, പിന്നെ അരിവാളെടുത്ത് കൊയ്യുന്ന കാർഷിക രംഗത്ത് നെൽകൃഷി രംഗത്തെ കാര്യമാണ് കൊയ്ത്തുത്സവം എന്ന് പറയുന്ന ഓണം എന്ന് പറയുന്ന ആളുകൾ തീർച്ചയായും വായിക്കേണ്ടുന്ന ഒരു പുസ്തകമാണ് PK Balakrishnan എഴുതിയ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിൻ്റെ 170-ാമത്തെ പേജിൽ PK Balakrishnan പറയുന്ന ഒരു ഭാഗം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അരിയുടെ കാര്യത്തിൽ തിരുവിതാംകൂറിൻ്റെ നിലയും ഏറെ വ്യത്യസ്തമല്ലെന്നാണ് കാണുന്നത്. 1860 മുതൽ പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ റോഡ് നിർമ്മാണം തുടങ്ങിയ വിപുലമായ മരാമത്ത് പണികൾ തുടങ്ങിയപ്പോൾ ഈഴിയം അടിമപ്പണി കൊണ്ട് കാര്യം നടക്കുകയില്ലെന്ന് കണ്ട ചീഫ് എഞ്ചിനീയർ ബാർട്ടൺ ഈഴവർ തുടങ്ങിയ ഊഴിയക്കാരെ നാലണ നിത്യവേതനത്തിനുള്ള കൂലിക്കാരായി പണിക്കെടുക്കുകയുണ്ടായി. അതിൻ്റെ പ്രതിഫലം 1870-നും 1890-നും ഇടയ്ക്ക് തിരുവിതാംകൂർ പുറമേ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന അരിയുടെ തോത് പ്രതിവർഷം 14.5 ലക്ഷം രൂപയായി വർദ്ധിച്ചുവെന്നതാണ്. തിരുവിതാംകൂറിൽ അക്കാലത്ത് നടന്നിരുന്ന നെൽകൃഷിയുടെ തോത് എന്തെന്നും ഭൂരിപക്ഷം നാട്ടുകാരും അതുവരെ ആഹരിച്ചിരുന്ന അരി എത്ര തുച്ഛമായിരുന്നെന്നും ഈ കണക്ക് കൊണ്ട് കാണാം. അവരിൽ കുറെ പേർക്ക് ദിവസം പ്രതി 25 പൈസ കൂലി ലഭിച്ചു തുടങ്ങിയപ്പോൾ അവരും ചെറിയ തോതിൽ അരിഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതിൻ്റെ കൂടി പ്രത്യാഘാതമാണ് ഇടങ്ങഴി അരിക്ക് 5 പൈസ വിലയില്ലാത്ത അക്കാലത്ത് 11.5 ലക്ഷം ഉറുപ്പികയുടെ അരി ഇറക്കുമതി. കായികാധ്വാനക്കാരായ നാട്ടിലെ താഴ്ന്ന ജാതിക്കാർ മുൻകാലങ്ങളിൽ കഴിഞ്ഞിരുന്ന കഴിച്ചിൽ ഏതു തരമായിരുന്നെന്നും ബർത്തലോമിയോയുടെ 1790 കാലഘട്ടങ്ങളിൽ എഴുതിയ ഈ വിവരണം കൊണ്ട് കാണാം എന്ന് ഇവിടെ PK Balakrishnan ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് 1870 കാലഘട്ടം വരെയും ഒട്ടുമിക്ക ആളുകളും തന്നെ അവരരിയാഹാരം കഴിച്ചിട്ടില്ലെന്ന് PK Balakrishnan എഴുതിയ ഈ പുസ്തകത്തിൻ്റെ അകത്ത് ബർത്തലോമിയുടെ വാക്കിനെ ഉദ്ധരിച്ച് താൻ എഴുതി വച്ചിരിക്കുന്നു. 1870 കാലഘട്ടങ്ങളിൽ ഇവിടെ കടന്നു വന്ന വെള്ളക്കാർ അവർ റോഡ് പണി ചെയ്തു വന്നപ്പോൾ ഇവിടെയുള്ളതായ അടിമകളെ കൊണ്ട് മാത്രം ഈ റോഡിൻ്റെ പണികൾ ചെയ്യാൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ വെള്ളക്കാർ അവർ കൂലി കൊടുത്ത് ആളുകളെ നിർത്തി റോഡ് പണി നടത്തിയപ്പോഴാണ് അവർക്ക് പൈസ കിട്ടിയതെന്നും ആ പണം കൊണ്ടാണ് അവർ വലിയൊരു കൂട്ടം ആളുകൾ അരിയാഹാരം വാങ്ങിച്ച് കഴിച്ചതെന്ന് ഞാൻ പറഞ്ഞാൽ അത് ഇനി ആരും നിഷേധിക്കും എന്ന് ഞാൻ നിരൂപിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളതായ ചരിത്രങ്ങളെപ്പറ്റി വിളിച്ചോതുന്ന അനവധി നിരവധിയാകുന്ന പുസ്തകങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അവിടെയൊന്നും ഒരു കൊയ്ത്ത് ഉത്സവം എന്ന നിലകളിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. ഇവിടെ സാധാരണക്കാരായ ആളുകൾക്ക് വിഭവസമൃദ്ധമായ ആഹാരം കൊയ്തെടുക്കുവാനും അവർ ചെയ്യുന്ന ജോലിക്കൊത്തവണ്ണമുള്ള വേതനം കരസ്ഥമാക്കാനും ഒന്നും ആ കാലഘട്ടങ്ങളിൽ സാധിച്ചിരുന്നില്ല എന്ന് ഇത്തരത്തിലുള്ള അനേക പുസ്തകങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എങ്ങനെയാണ് പണ്ട് നമ്മുടെ നാട്ടിൽ വലിയ കൊയ്ത്തുത്സവം ഉണ്ടായിരുന്നുവെന്നും ആ കൊയ്ത്ത് ഉത്സവമാണ് ഓണമായിട്ടും ആഘോഷിക്കുന്നതൊക്കെ പറയുമ്പോൾ എപ്രകാരമാണ് നമുക്കത് ചരിത്ര പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഇനി രണ്ടാമതായിട്ട് നമുക്ക് മതവിശ്വാസത്തിലേക്ക് ഒന്ന് പ്രവേശിക്കാം. മതവിശ്വാസത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഹിന്ദു മതത്തിലെ ഒരു ആചാര അനുഷ്ഠാനമാണ് തിരുവോണം എന്ന് നമുക്ക് വളരെയധികം അറിവുള്ളതാണല്ലോ. നാം തിരുവോണത്തെപ്പറ്റി ഒന്ന് പരിശോധിക്കുമ്പോൾ അസുര രാജാവായിരിക്കുന്ന ഈ മാവേലി അദ്ദേഹം കേരളം ഭരിക്കുമ്പോൾ കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പുളിവചനം എന്ന പാട്ട് പാടുന്നത് പോലെ വളരെയധികം ശാന്ത സന്തോഷകരമായ ഒരു കാലയളവ് കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ദേവന്മാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് മഹാവിഷ്ണുവിൻ്റെ ഒരു അവതാരമായിരിക്കുന്ന വാമനെ അദ്ദേഹം കടന്നു വരികയും ഒരു നമ്പൂതിരി ബാലകൻ എന്ന വണ്ണം കടന്നു വന്നിട്ട് മഹാബലിയോട് അദ്ദേഹം 3 അടി മണ്ണ് ചോദിക്കുന്നു. വളരെയധികം ദാനധർമ്മം ചെയ്യുന്ന ഈ മഹാബലി അദ്ദേഹത്തിൻ്റെ വാക്ക് പോലെ തന്നെ താൻ തൻ്റെ ആവശ്യം നിറവേറ്റുവാൻ തീരുമാനിക്കുന്നു. ഉടനെ ഈ വാമനൻ അദ്ദേഹത്തിൻ്റെ ആ സ്വരൂപമൊക്കെ മാറി താൻ ഒരു കാലുകൊണ്ട് ഭൂമിയെയും മറുകാലുകൊണ്ട് സ്വർഗത്തെയും അളന്നുവെന്നും മൂന്നാമത് ഒരു കാൽ വെക്കുവാൻ അദ്ദേഹത്തിന് ഇടം ഇല്ലായകയാൽ തൻ്റെ വാക്ക് പാലിക്കേണ്ടതിന് വേണ്ടി മഹാബലി തൻ്റെ ശിരസിന്മേൽ കാൽ വെക്കുക എന്ന് അദ്ദേഹത്തോട് പറയുകയും മഹാബലിയെ ഭൂമിക്കടിയിലേക്ക്, പാതാളത്തിലേക്ക് ചവിട്ടി താത്തു എന്നുള്ളതായ ഒരു ഐതിഹ്യമാണ് ഓണവുമായി ബന്ധപ്പെട്ട നിലകളിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ചരിത്രം. അതോട് ബന്ധപ്പെട്ട് ഈ മഹാബലി അദ്ദേഹം വാമനനോട് അനുവാദം ചോദിക്കുകയാണ്. ആണ്ടുക്കാണ്ടുക്ക് ഞാൻ കടന്നു വന്ന് എൻ്റെ പ്രജയെ കാണുവാൻ എനിക്ക് അനുവാദം തരണം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വാമനൻ അത് അംഗീകരിക്കുകയും പിന്നീട് വർഷാവർഷം ഓണത്തിൻ്റെ അന്ന് മഹാബലി തമ്പുരാൻ കേരളത്തെ സന്ദർശിക്കുന്നു എന്നതാണ് ഹൈന്ദവ വിശ്വാസത്തിൽ നിന്നും നാം മനസ്സിലാക്കുന്ന അവരുടേതായ പുരാണ ഇതിഹാസം. അപ്പോൾ ഈ രണ്ട് സംഭവ വികാസങ്ങളിൽ നിന്നും, അതായത് ഓണം എന്നത് ഒരു ഹൈന്ദവ വിശ്വാസം എന്നതും അതുപോലെ തന്നെ ഈ കൊയ്ത്ത് ഉത്സവത്തെ ഓണമായിട്ട് നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്ന യാതൊന്നും ചരിത്ര പുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നതില്ല. ഒരിക്കലും എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളും ഒരുമിച്ചിരുന്ന് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ജോലിക്ക് വേതനത്തിന് ഒത്തവണ്ണമുള്ളതായ വേതനം കരസ്ഥമാക്കുന്ന സന്തോഷത്തോടെ സമാധാനത്തോടുകൂടെ ഐക്യതയോടെ മുമ്പോട്ട് പോകുന്ന ഒരു കൊയ്ത്ത് ഉത്സവം നമുക്കത് ചരിത്രത്തിൽ എവിടെയും കാണുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഓണം എന്ന് പറയുന്നത് അത് തീർച്ചയായും മതപരമായ ഒരു ആചാര അനുഷ്ഠാനം ആണ് എന്ന് തെളിയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വേദഭാഗങ്ങളും ഈ ചരിത്ര പുസ്തകങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പാകെ ഉദ്ധരിച്ച് പറയുവാൻ ഇടയായി തീർന്നു. ഇനി നമുക്കൊരു കാര്യം ചിന്തിക്കാം. എന്താണ് ഈ ഓണവുമായി ബന്ധപ്പെട്ട് പിന്നീടുള്ള സംഭവം? ഓണത്തിന് മറ്റിതര മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ അവർ ഈ ഓണത്തിൽ ചെയ്യപ്പെടുന്നതായ ഓരോ ആഘോഷങ്ങളും ഓരോ സംഭവങ്ങളിലും പങ്കാളികളായി തീരുന്നത് അത് കുഴപ്പമില്ല എന്ന് പറയുന്ന അനേക ആളുകളെ നമുക്കിന്ന് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൽ ഉള്ളതായ ആളുകൾ, അവർ ചില പാസ്റ്റർമാരൊക്കെ അവർ തൻ്റെ സമൂഹത്തിൽപ്പെടുന്നതായ ക്രൈസ്തവ വിശ്വാസികളോട് ഇതിനെപ്പറ്റിയൊക്കെയുള്ളതായ ചില നിർദ്ദേശങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിനെ വളരെയധികം വിമർശിക്കുന്ന, അത്തപ്പൂ ഇടുന്നതിനെന്താണ് കുഴപ്പം, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പല കളികളിലൊക്കെ ഏർപ്പെടുന്നത്, തിരുവാതിരയിലൊക്കെ ഏർപ്പെടുന്നത് എന്താണ് കുഴപ്പമെന്ന് പറയുന്നത് ഒക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ നാം ഇതിനെപ്പറ്റി ഒന്ന് പരിശോധിക്കുമ്പോൾ ഓണം എന്ന് പറയുന്ന ഹൈന്ദവ വിശ്വാസ സമൂഹത്തിൻ്റെ ആ ആചാര അനുഷ്ഠാനങ്ങളെപ്പറ്റി നാം ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ലഭിക്കുന്നതായ ചില കാര്യങ്ങളെപ്പറ്റി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു.
സാധാരണയായി ഉത്രാടം ദിനത്തിൽ പൂക്കളത്തിന് സമീപം നാക്കിലയിലെ 5 ഓണത്തപ്പൻ്റെ രൂപങ്ങൾ വെക്കുന്നതാണ് പതിവ്. അതിൽ നടുവിൽ വലിയ തൃക്കാക്കര അപ്പനും ഇരുവശങ്ങളിൽ താരതമ്യേന ചെറുതുമായ രൂപങ്ങളായിരിക്കും വയ്ക്കുക. ഉത്രാടം നാൾ എത്തുന്നതിന് മുമ്പ് തന്നെ ഓണത്തപ്പനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അടുത്തത് പറയുകയാണ്, ഓണാഘോഷങ്ങൾക്ക് തൃക്കാക്കര ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കാത്ത ആളുകൾ വീടുകളിൽ തൃക്കാക്കരയപ്പൻ്റെ രൂപം ഇങ്ങനെ പ്രതിഷ്ഠിക്കണമെന്ന് ആഘോഷങ്ങൾ നടക്കണമെന്നും അക്കാലത്ത് കൽപ്പന ഉണ്ടായിരുന്നു അത്രേ എന്നൊക്കെ നമുക്ക് ഗൂഗിളിൽ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യുമ്പോൾ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പൂക്കളം ഇടുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? അത് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ആണ്ടുക്കാണ്ട് കടന്നു വരുന്ന, തൻ്റെ ജനത്തെ കാണുവാൻ വേണ്ടി കടന്നു വരുന്ന മഹാബലി തമ്പുരാന് വേണ്ടിയിട്ടാണ് പൂക്കളം ഒരുക്കുന്നതെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാലത് തെറ്റാണ്. പൂക്കളം ഒരുക്കുന്നത് മഹാവിഷ്ണുവിൻ്റെ അവതാരമായ ഈ വാമനൻ, അദ്ദേഹത്തിന് വേണ്ടി അല്ലെങ്കിൽ തൃക്കാക്കര അപ്പന് വേണ്ടിയിട്ടാണ് ഈ പൂക്കളം ഒരുക്കുന്നതെന്നും ആ പൂക്കളം ഒരുക്കുന്ന ചാണകം മെഴുകിയ ആ തറയിൽ ഒരുക്കപ്പെടുന്ന പൂക്കൾക്ക് പോലും പ്രത്യേകതയുണ്ട് എന്നും യഥാർത്ഥത്തിൽ ഈ തൃക്കാക്കര അപ്പനെ വരവേൽക്കുന്ന അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് പ്രത്യേകമായി ഒരുക്കപ്പെട്ടതായ ആ ഇടത്ത് അല്ലെങ്കിൽ ആ രൂപത്തിൽ കൊണ്ടുവന്ന് ഇരുത്തുന്ന ഒരു ഹൈന്ദവ വിശ്വാസി സമൂഹത്തിൻ്റെ ഒരു ആചാരമാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ തൃക്കാക്കരയപ്പന് ഇരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായി ഒരുക്കപ്പെട്ടതായ പുഷ്പങ്ങൾ കൊണ്ട് അലങ്കൃതമായിരിക്കുന്ന ആ അത്തപ്പൂക്കളത്തിൻ്റെ ഉള്ളിൽ ഒരുക്കിയിരിക്കുന്ന ആ ബിംബങ്ങൾ, വിഗ്രഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തെ കുടിയിരുത്തുന്ന ഒരു പ്രത്യേക ഒരു ചടങ്ങാണ് ഈ അത്തപ്പൂക്കളമിടുന്ന സമ്പ്രദായം എന്ന് നാം മനസ്സിലാക്കുന്നു. അപ്പോൾ അതൊക്കെ അന്യമത വിഭാഗത്തിൽപ്പെടുന്ന കുഞ്ഞുങ്ങൾ, കുട്ടികൾ അത് അവർ ചെയ്തു വരുമ്പോൾ അതിനെപ്പറ്റിയുള്ളതായ ചില ഗുണദോഷങ്ങൾ അവരുടെ സമൂഹത്തിൽപ്പെടുന്ന ആളുകൾ അവരോട് പങ്കുവെക്കുന്നത്, ക്രൈസ്തവ സമൂഹത്തിലെ പാസ്റ്റർമാർ അവർ ഇതിനെപ്പറ്റിയൊക്കെയുള്ളതായ ചില കാര്യങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിനെയൊക്കെ എന്തോ വലിയ സാമൂഹിക തിന്മയായിട്ടും എന്തൊക്കെയോ വലിയ നടപടി എന്തൊക്കെയോ വലിയ മോശമായ നടപടിക്രമം എന്ന വണ്ണം അവരെയൊക്കെ വിമർശിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയുള്ളതായ അജ്ഞത പലർക്കും ഉള്ളതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതുമായി ബന്ധപ്പെട്ട പല ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നാം നോക്കിയാൽ ഇന്ന് ക്രൈസ്തവ സമൂഹത്തിൽപ്പെടുന്ന ആധ്യാത്മിക നേതാക്കന്മാരായ പല പുരോഹിതന്മാരും ഇത്തരത്തിലുള്ളതായ ഓണത്തിൽ പങ്ക് ചേർന്ന് അത്തപ്പൂവിടുന്നതും അല്ലെങ്കിൽ നൃത്തം ചെയ്യുന്നതും തിരുവാതിര കളിക്കുന്നതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഒരു കലാചാരത്തിൻ്റെ ഭാഗമായി മാത്രം എടുത്താൽ മതി എന്ന് പറയുന്നത് കേൾക്കാൻ സാധിക്കും. എന്നാൽ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്, ഈ തിരുവാതിര കളിക്കുന്നത് അത് ഞാൻ മനസ്സിലാക്കുന്നത് പരമശിവന്റെ ജനനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പ്രീതിപ്പിക്കുവാൻ വേണ്ടി സ്ത്രീ സമൂഹങ്ങൾ ചെയ്യുന്നതായ നൃത്ത ആവിഷ്കാരമാണ് ഈ തിരുവാതിര എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അത് ചെയ്താലും കുഴപ്പമില്ല എന്ന് ആവശ്യപ്പെടുന്ന ആളുകൾ അവർക്ക് എങ്ങനെയാണ് ക്രൈസ്തവ സമൂഹത്തെ മുമ്പോട്ട് നയിക്കുവാൻ സാധിക്കുന്നതെന്ന് ഞാൻ ആശങ്കപ്പെടുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ളതായ ഓണാഘോഷങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിൽപ്പെടുന്ന ആരും പങ്കെടുക്കരുതെന്നോ അല്ലെങ്കിൽ അതിനോട് എതിർപ്പ് പ്രകടിപ്പിക്കണമെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. പ്രത്യുത നമ്മുടെ കേരള സംസ്ഥാനം 1961 കാലഘട്ടങ്ങളിൽ മറ്റും ഈ ഓണ ആഘോഷത്തെ കേരളത്തിൻ്റെ ഔദ്യോഗികമായ ദേശീയ ഉത്സവമായിട്ട് പ്രഖ്യാപിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും സാമൂഹ്യമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന ഇടങ്ങളിലൊക്കെയും ഇത്തരത്തിലുള്ള ഓണാഘോഷം നിശ്ചയമായും നടത്തും. അതുകൊണ്ട് അതിൽ നിന്നൊക്കെയും വർജിച്ച് മാറാൻ നമുക്ക് ഒരിക്കലും സാധിക്കുന്നതല്ല. ഒരു 25% നമ്മളെല്ലാവരും സാമൂഹ്യ ജീവികളായിരിക്കുന്ന ഓരോ വ്യക്തികളും അതിലൊക്കെയും ഭാഗവാക്കായി തീരേണ്ടത് വളരെയധികം അത്യാവശ്യമാണെന്ന്, അത്യന്താപേക്ഷിതമാണ് എന്നും ഞാൻ ചിന്തിക്കുന്നു. നമ്മൾ സമൂഹവുമായി ഇടകലർന്ന് ജീവിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ളതായ ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ നമ്മൾ ഭാഗവാക്കായി തീരേണ്ടുന്ന ആവശ്യകത ഉണ്ട് നിശ്ചയമായി. എന്നാൽ ആ സാഹചര്യത്തിന്റെ മധ്യത്തിൽ ഇവയൊന്നും വർജിക്കുകയല്ല വേണ്ടത്. ഓണാഘോഷം സ്കൂളിൽ നടക്കുമ്പം ഞാൻ എൻ്റെ കൊച്ചിനെ സ്കൂളിൽ വിടുന്നില്ലെന്ന് പറയുകയല്ല വേണ്ടത്. ഒരു ഓഫീസിൽ അത്തരത്തിലുള്ള ഒരു ഓണാഘോഷം നടക്കുമ്പോൾ ഞാൻ ഇന്ന് പോകുന്നില്ല എന്നല്ല പറയേണ്ടത്. മറിച്ച് അതിലൊക്കെ സംബന്ധിക്കണം, അതിലൊക്കെ ഭാഗവാക്കായി തീരണം. എന്നാൽ അവിടെ ചെന്ന് അത്തപ്പൂ ഇടുമ്പോൾ ഓർക്കണം, അത് തൃക്കാക്കരയപ്പനെ പ്രതിഷ്ഠിക്കുവാൻ വേണ്ടിയിട്ട് ഒരു കാലഘട്ടത്ത് ചെയ്തു വന്നൊരു കാര്യമാണ്. അതിൽ എനിക്ക് ഭാഗവാക്കായി തീരാൻ സാധിക്കുമോ എന്ന് നാം ഓരോരുത്തരും ഒന്ന് സ്വയശോധന ചെയ്യണം. അതുപോലെ തന്നെ ക്രൈസ്തവ വിശ്വാസി തിരുവാതിര കളിക്കാൻ വേണ്ടി കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. പരമശിവനെ പ്രസാദിപ്പിക്കുവാൻ വേണ്ടി സ്ത്രീ സമൂഹങ്ങൾ ചെയ്തു വന്നതായ ആ നൃത്ത ആവിഷ്കാരം അതൊരു ക്രൈസ്തവ വിശ്വാസി എന്ന നിലയിൽ എനിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്ന് നാം ഓരോരുത്തരും തന്നെ ഒന്ന് സ്വയശോധന ചെയ്യുമ്പോൾ ഈ ഭേദാഭേദങ്ങളെപ്പറ്റിയൊക്കെ ഒന്ന് വിവേചിക്കുവാൻ ഇടയായി തീരുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്നൊക്കെ മാറേണ്ടുന്ന കാര്യങ്ങളിൽ മാറി നിൽക്കാനും, അതല്ല അവരോട് ചേർന്ന് നിൽക്കേണ്ടുന്ന സമയങ്ങളിൽ സാഹചര്യങ്ങൾ ചേർന്ന് നിന്ന് സാഹോദര്യത്തോടെ അന്യമത വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ടും അവരോട് ചേർന്ന് സന്തോഷകരമായി മുമ്പോട്ട് പോകുവാനും നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഞാനിവിടെ പങ്കുവച്ചതായ ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും മറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളോടല്ല, വിശ്വാസി സമൂഹത്തോട് എനിക്ക് പറയാനുള്ളതായ ഒരു സന്ദേശം, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഇത്തരത്തിലുള്ള അനേക ആചാരാനുഷ്ഠാനങ്ങളിലൂടെ മുസ്ലിങ്ങളുടെ, ഹൈന്ദവരുടെ എന്ന് വേണ്ടുന്ന അനേക ആളുകളുടെ ആചാരങ്ങളെയൊക്കെയും അനുഷ്ഠാനങ്ങളെയൊക്കെയും തൊട്ടു തഴുകിയൊക്കെയാണ് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ അതൊന്നും ഒരിക്കലും ഒരു ക്രിസ്തീയ വിശ്വാസിയെ ക്രിസ്തുയേശുവിൽ നിന്നും അകറ്റിക്കളയുന്നത് ആകരുത്. ഒരു കാര്യം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലനായ പൗലോസ് അദ്ദേഹത്തെപ്പറ്റി പറയുന്ന ഒരു വിശേഷണ പദം, അദ്ദേഹം ജാതികളുടെ അപ്പോസ്തലനാണെന്ന്. അതായത് താൻ തൻ്റെ പ്രവർത്തന മണ്ഡലം അത് വിജാതികളായിരിക്കുന്ന ആളുകളുടെ ഇടയിലായിരുന്നു. അപ്പോൾ അവരുടെ ഇടയിൽ കടന്നു എന്ന് സുവിശേഷം അറിയിച്ച അപ്പോസ്തലനായ പൗലോസ് അദ്ദേഹം കടന്നുപോയ പാതകളൊക്കെയും വളരെയധികം ദുർഘടം പിടിച്ച വിശ്വാസ ത്യാഗം സംഭവിക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകളുടെ ഇടയിലൂടെയാണ് കടന്നു പോകുവാൻ ഇടയായി തീർന്നത്. എന്നാൽ അവിടെയൊന്നും പൗലോസ് അപ്പോസ്തലൻ തൻ്റെ വിശ്വാസം ത്യജിക്കപ്പെട്ടില്ല. തൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പലവിധമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പീഡനങ്ങളും ഒക്കെയും ഉണ്ടാകുന്ന സാഹചര്യത്തിലും തൻ്റെ മുമ്പിൽ കർത്താവ് വെച്ചതാകുന്ന ആ ഓട്ടത്തിന് തടസ്സമായി യാതൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ പൗലോസ് അപ്പോസ്തലൻ ഒരു ഭാഗത്ത് ഇപ്രകാരം പറയുകയാണ്: ക്രിസ്തുയേശുവിൻ്റെ ദൈവഹിതത്തിൽ നിന്നും എന്നെ അകറ്റുന്നത് ആർ? കഷ്ടമോ സങ്കടമോ ബുദ്ധിമുട്ടുകളോ ആപത്തോ വാളോ ഒന്നിനെ കൊണ്ടും യേശു ക്രിസ്തുവിങ്കൽ നിന്നും എന്നെ അകറ്റിക്കളയുവാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ കടന്നു പോകുന്ന, നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടുകൾ അതൊക്കെ വളരെ വ്യത്യസ്തമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത്. എങ്കിൽ പോലും അവിടെയൊക്കെയും ക്രൂശിക്കപ്പെട്ട യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും പ്രത്യാശയും ദൈവവചനത്തിൻ്റെ ഉപദേശവും യഥാർത്ഥമായി ഹൃദയംഗമായി പോറ്റി പുലർത്തുന്ന, അതിനെയൊക്കെ പരിപാലിക്കുന്ന, ദൈവവചനത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ മനസ്സ് കാണിക്കുന്ന ഒരു വ്യക്തി അവൻ ഒരിടത്ത് പോലും പരാജയപ്പെട്ടു പോകുവാൻ, അല്ലെങ്കിൽ ഒരിടത്ത് പോലും അവൻ വിശ്വാസ ത്യാഗിയായി കടന്നു പോകുവാൻ ഇടയായി തീരുകയില്ല എന്നതാണ് ദൈവത്തിൻ്റെ വചനം നമ്മോട് പ്രബോധിപ്പിക്കുന്നത്. ആയതിനാൽ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ ഓരോരുത്തരുടെയും വിശ്വാസവും പ്രത്യാശയും വർദ്ധിച്ചു വരുമാറാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ആടുകളുടെയും മാടുകളുടെയും കോലാട്ടുകൊറ്റന്മാരുടെയും കുറുമ്പ്രാവുകളുടെ രക്തങ്ങൾക്കൊന്നും നമ്മെ ശുദ്ധീകരിക്കുവാൻ സാധിക്കാതിരിക്കുമ്പോൾ, ജീവന്റെ മറുവില കൊടുക്കാൻ സാധിക്കാതിരിക്കുമ്പോൾ, നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് വിചാരിക്കാതെ തന്നെത്താൻ താഴ്ത്തി വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ ക്രൂശിലെ മരണത്തോളം തന്നെ അവൻ താഴ്ചയുള്ളവനായി തീർന്നു. യേശു തൻ്റെ മഹത്വവും മാനവും പുകഴ്ചയും ഒക്കെ വിട്ടുകളയുവാനിടയായി തീർന്നു. എന്തിനാന്ന് വെച്ചാൽ നമ്മെ ഓരോരുത്തരെയും നീതീകരിക്കുവാൻ, നമ്മെ ഓരോരുത്തരെയും നിത്യമായ രക്ഷയിലേക്ക് നയിക്കപ്പെടുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ ദരിദ്രനായി തീർന്നു. അതുകൊണ്ടാണ് വേറൊരു ഭാഗത്ത് പറയുകയാണ്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ സമ്പന്നനായിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ അറിയുന്നില്ലയോ? അതുകൊണ്ട് ഇന്ന് ഈ മാധ്യമത്തിലൂടെ എന്നെ കേൾക്കുന്ന ബഹുമാന്യരും ആദരണീയരുമായ പ്രിയപ്പെട്ടവരെ, പൗലോസപ്പോസ്തലന്റെ വാക്കിനെ ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളുടെ മുമ്പാകെ ഏറ്റുപറയുകയാണ്. നമ്മുടെ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അവൻ സമ്പന്നനായിരുന്നു, എന്നാൽ അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ ഓരോരുത്തരും സമ്പന്നരാകേണ്ടതിന് നമുക്ക് വേണ്ടി ക്രിസ്തു യേശു ദരിദ്രനായി തീർന്നു. ആ യേശു മരിച്ചടക്കപ്പെട്ടു, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും മഹിമയുടെ സിംഹാസനത്തിൽ നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധി മധ്യസ്ഥത അണയ്ക്കുന്നു. ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും അകറ്റിക്കളയുവാൻ യാതൊന്നിനും സാധ്യമല്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ആ കർത്താവിന് വേണ്ടി കൂടുതൽ സമർപ്പിക്കുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ എന്നുള്ളതായ ആശംസകളോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.